പിണറായി വിജയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായത്.
എന്തോന്ന് ബാല, എന്തരെന്ന് വിളിക്കാൻ?
പിണറായി വിജയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായത്.
ഓ, പിണറായി എന്നല്ല പിണറായി എന്ന് വിളിക്കണല്ലേ? എന്തായാലും ബാലൻ പറഞ്ഞ സ്ഥിതിക്ക് വിളിച്ചു നോക്കാം. പിണറായി വിജയാ.
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല.
കൊള്ളാം. ദുബായിൽ നിന്ന് വരണ വഴി കൊണ്ടുവരുവോ അതോ കൊറിയറിൽ അയക്കുവോ?
നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ബാല. പക്ഷേ വോട്ടിട്ട് ജയിപ്പിച്ച ജനങ്ങൾക്ക് ഇതുപൂരം ബുദ്ധിമുട്ടുണ്ട്.
എന്താ ബുദ്ധിമുട്ട്?
കൂടെ കൂടെയുള്ള വിദേശയാത്ര തന്നെ.
പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം
ആര് ആര്? ദൈവോ? ദൈവത്തിലൊക്കെ വിശ്വാസം വന്നാ ബാല. ആ ദൈവം,
ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു
ഓ ഓ ദൈവം മെയ് ദിനത്തിന്റെ അന്നായിരിക്കും വിശ്രമിച്ചത് അല്ലേ?
ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ.
അത് ശരി. അപ്പൊ ദൈവമാണ് ഞായറാഴ്ച ഉണ്ടാക്കിയതല്ലേ? ആ, എന്നിട്ട്
നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കേ മുനമ്പേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റായിട്ടാണ് പറയുക, കന്യാകുമാരി എന്നാ പറയുക അല്ലേ?
കേരളത്തിന്റെ തെക്കേ മുനമ്പ് എന്തായാലും ബ്രണ്ണൻ കോളേജാണെന്ന് എല്ലാവർക്കും അറിയാം.
അവിടെ നിന്ന് അറുപത് കിലോമീറ്ററേ അകലെയുള്ളൂ ഇന്തോനേഷ്യയിലേക്ക്.
അപ്പൊ ഈ ബ്രണ്ണൻ കോളേജിന്റെ മുമ്പേന്ന് ഒരു വിളി വിളിച്ചാൽ മതിയല്ലേ?
പിണറായി വിജയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായത്.
ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒരു ചാണേ ഉള്ളൂ ഇന്തോനേഷ്യയിലേക്ക്.
അറിയോ നിങ്ങൾ? ഇവിടെ ഇപ്പം നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്രയിൽ എത്ര മണിക്കൂർ വേണോ? അതിനേക്കാളും കുറഞ്ഞ ദൂരമല്ലേ ഇതുള്ളൂ.
അത്രേ ഉള്ളല്ലേ? അതേപോലെ തന്നെ കൂറ്റനാട്ടിൽ നിന്ന് ഒരു കൂട്ടം അപ്പമായിട്ട് കൊച്ചിയിലെത്തിയിട്ട് അത് വിറ്റും വച്ച് അരമണിക്കൂർ കൊണ്ട് തിരിച്ച് വീണ്ടും കൂറ്റനാട്ടെത്താന്ന് നമ്മളെ ഗോവിന്ദനും പറഞ്ഞിങ്ങനില്ലേ? അപ്പപ്പോ അപ്പൊ അതിനേക്കാളും എളുപ്പോ ബാല.
തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ വേണോ?
അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ്.
അത്ര ദൂരെയേ ദുബൈയിലുള്ളൂ.
ഹോഹോ, വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ. അപ്പോ
ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം,
കടലക്കപ്പറേ അതെന്തരും നൊട്ടി.
കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം.
ഓ ഓ കരടക്കപ്പറേ, ഇന്തോനേഷ്യക്കും സിംഗപ്പൂരിനും ഇടയ്ക്കുള്ള സ്ഥലം. ആ ആ ആ
ഇന്ത്യ രാജ്യത്തിൻ്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു.
ആ ആ ആ സ്വകാര്യം സ്വകാര്യം.
അതും അദ്ദേഹത്തിൻ്റെ കാശെടുത്ത് കൊണ്ട് പോകുന്നു.
ഒന്നൂടെ പറ, ആരെ പൈസ?
അതും അദ്ദേഹത്തിൻ്റെ കാശെടുത്ത് കൊണ്ട് പോകുന്നു.
അതാണ് not the point.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരവും ആവുന്നു, പാർട്ടീൻ്റെ അംഗീകാരവും ആവുന്നു. പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം?
അല്ല പിന്നെ അങ്ങനെ ചോദിച്ചോടെ, ബാലന്റെ വീട്ടിനടുത്തൊരു കുഞ്ഞു കണ്ണ ഉണ്ടായിരുന്നല്ലേ, അവനെ ഇപ്പൊ കാണാനില്ല.
മനസ്സിലായി മനസ്സിലായി. എൻ്റെ എൻ്റെ നാട്ടിലുള്ളൊരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരനുണ്ട്. ചൈനയിൽ പോയി വന്നിട്ട് വന്നിട്ട് ഈ അടുത്ത കാലത്താണ് വന്നത്. ഇപ്പോൾ എത്ര കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോന്നിട്ടുണ്ട് അറിയങ്ങൾ?
അതിൽ ഏതോ ഒരു കുഞ്ഞിക്കണ്ണനെ ചൈനയിലെ പ്രസിഡന്റ് ആക്കാൻ പോണെന്നും ഞാൻ അറിഞ്ഞ്.
ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പെർ മന്ത് വരുമാനമുള്ളൊരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നതിന് അതെന്താ അർത്ഥം?
ഒരർത്ഥവും ഇല്ല. ഇത് കേട്ടോണ്ടിരിക്കുന്ന നമ്മളെ ജീവിതത്തിനും ഒരർത്ഥവും ഇല്ല. കേട്ടാടേ പ്രാട്ടിയേ, പിണറായിയെ കുറിച്ച് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കണവര് വെള്ളം ഇറങ്ങി ചാവൂലെന്നാണ് ബാലൻ പറയുന്നത്.
ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ നിങ്ങളെയൊന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു പോകും ഈ ക്യാമറ കണ്ണുപോലെ.
കേട്ടാടാ പ്രാട്ടിയേ, ബാലൻ പറഞ്ഞ കേട്ടാ. ഓ, നീ ഒന്നും മിണ്ടൂല്ലല്ലേ, നീയോ അന്തം കമ്മിയല്ലേ. അന്തം കമ്മി തരികിട കാണാൻ കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.